തുടക്കത്തിൽ കിട്ടിയ ഒരു ഫെയിം കാരണം ഇവരെല്ലാവരും വലിയ താരങ്ങളാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പിന്നീട് സിനിമയിൽ നിന്ന് മാറി പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പം വൻ ട്രെൻഡിങ് ആയി മാറിയ ഒരു 3 സൗത്ത് ഇന്ത്യൻ നടിമാരെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ലിസ്റ്റിൽ ആദ്യമുള്ള ആളാണ് sana althaf. Vikramadithyan, മറിയമ്മക്ക് പോലുള്ള സിനിമകളിലൂടെ പോപ്പുലാരിറ്റി നേടിയ ഒരു നായികയായിരുന്നു ഇതേ sana althaf. എന്നാൽ പുള്ളിക്കാരിക്ക് വേണ്ട രീതിയിലുള്ള അവസരങ്ങൾ സിനിമയിൽ നിന്ന് കിട്ടാതായതോടുകൂടി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കണ്ടന്റ് ക്രിയേഷന്റെ കാര്യത്തിൽ പുള്ളിക്കാരി മുമ്പിൽ നിൽക്കുകയാണ്.
ഇന്ദിരയോ ഇവൾ സുന്ദരിയോ ദൈവരംഭ.
അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ആ ഒരു രീതിയിൽ നല്ല ഫെയിമുണ്ട്. അടുത്തയാളാണ് അഞ്ജു കുര്യൻ. കവി ഉദ്ദേശിച്ചത്, നേരം പോലുള്ള സിനിമകളിലെല്ലാം നമ്മൾ അഞ്ജു കുര്യനെ കണ്ടിട്ടായിരിക്കും. എന്നാൽ സിനിമയിലെ പെർഫോമൻസിന് പുള്ളിക്കാരിക്ക് അർഹിച്ച അവസരങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല ഓഡിയൻസ് ഉള്ള ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് ഇപ്പോൾ പുള്ളിക്കാരി മാറിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പോലും പുള്ളിക്കാരിക്ക് വലിയ രീതിയിലുള്ള ഫാൻസ് ഉണ്ട്. അടുത്തയാളാണ് രമ്യ പാണ്ഡ്യൻ. ആദ്യം ചെയ്ത ഒരു 2-3 സിനിമകളെല്ലാം ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ പിന്നീട് പുള്ളിക്കാരിക്ക് സിനിമകളിൽ അധികം അവസരങ്ങൾ ലഭിച്ചില്ല. എന്നാൽ പിന്നീട് പുള്ളിക്കാരി കണ്ടന്റ് ക്രിയേഷനിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അധികം ശ്രദ്ധിച്ചത് കൊണ്ട് തന്നെ ഈ അടുത്ത് ബിഗ് ബോസിൽ വരെ പുള്ളിക്കാരി കണ്ടസ്റ്റന്റായി മാറിയത്. അങ്ങനെ ഇന്ന് സോഷ്യൽ മീഡിയയിലെ വലിയൊരു താരമാണ് ഇതേ രമ്യ പാണ്ഡ്യൻ.